അഴിച്ചുവിട്ടൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും ഇവന്മാരുടെ കളർ എന്ന് പറഞ്ഞാൽ. കൂട്ടിനകത്ത് കിടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ. വളരെ നല്ല രീതിക്ക് തന്നെ വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മെയിൻ്റനൻസ് കുറവാണ് ഇവന്മാരെ. അപ്പം ബണ്ണൂരാടുകളെ കൂടുതലായിട്ടും കൊണ്ടുപോകാറുള്ളതെന്ന് പറഞ്ഞാൽ ഷോ പർപ്പസിന് വേണ്ടിയാണ്. റിസോർട്ടുകളിലും അതുപോലെ തന്നെ പാർക്കുകളിലൊക്കെയാണ് മെയിനായിട്ടും നമ്മുടെ ഇത് വാങ്ങിക്കൊണ്ടുപോകാനുള്ള ആൾക്കാർ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിൻ്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്നും കുമ്പഴയ്ക്ക് ഉള്ള ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിൻ്റെ അടുത്ത് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് കുറേ നാൾക്ക് ശേഷം അടിപൊളി സ്റ്റോക്കാണ് വന്നിരിക്കുന്നത്. ഫാൻസി കോഴി, അതുപോലെ ബണ്ണൂർ ആടുകൾ, അങ്ങനെ പറയുന്ന കുറേയധികം സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വാങ്ങണം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മുടെ അതിൻ്റെ വിലയും ബാക്കി ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എമുപക്ഷിയുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ വീഡിയോ ഇട്ടപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കുഞ്ഞുങ്ങളല്ലാതെ കുറച്ച് വലിപ്പം വെച്ച കുഞ്ഞുങ്ങളുണ്ടോയെന്ന്. നമുക്കിപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ചര മാസത്തോളം പ്രായമായ ഒരു പെയർ കുഞ്ഞുങ്ങൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ടൈംഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വീട്ടിലൊക്കെ പെറ്റായിട്ട് വാങ്ങി വളർത്താനും അതുപോലെ തന്നെ റിസോർട്ടും പാർക്കൊക്കെ ഉള്ളവർക്ക് സെറ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആൾക്കാരുമായിട്ടൊക്കെ നല്ല രീതിക്ക് തന്നെ മിങ്കിൾ ചെയ്ത് നമ്മുടെ കൂടെയൊക്കെ നടന്നോളൂ, ഒരു പ്രശ്നവുമില്ല. നല്ല പെറ്റാക്കി വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ വലിയ മെയിൻ്റനൻസ് വേണ്ടാത്തൊരു ബ്രീഡ് കൂടിയാണ് emu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം എമുവിൻ്റെ അഞ്ചര മാസം പ്രായമായ നല്ല അടിപൊളി ഒരു പേർ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഒരേ ഒരു പേർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് എൻക്വയറി വരാറുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഗൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത് വൈറ്റ് ചൈനീസ് ഗൂസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇവരിപ്പോൾ ഓൾറെഡി എഗ്ഗ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു പെയറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ വൈറ്റ് ചൈനീസ് ഗൂസ് ഒന്നും കിട്ടാനില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പം നല്ല രീതിക്ക് തന്നെ നമുക്ക് എൻക്വയറിയും വരാറുണ്ട്. അപ്പം ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. ഒരേ ഒരു പെയർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണാൻ വന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പെറ്റായിട്ടൊക്കെ വാങ്ങി വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ബണ്ണൂറാടുകൾ എന്ന് പറഞ്ഞാൽ. ബണ്ണൂറാടുകളുടെ നമുക്കൊരു നാല് പെയറുകൾ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെറ്റാണ്. ഇവന്മാരുടെ രോമം എന്നൊക്കെ പറഞ്ഞാൽ നല്ല പഞ്ഞി പോലത്തെ രോമവും ഒക്കെയാണ് ഇവന്മാരുടെ. നല്ല ക്വാളിറ്റി ഉള്ളൊരു നാല് പെയർ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കൂടുതലായിട്ടും ഇവന്മാരെ പെറ്റായിട്ട് വളർത്തുന്നതാണ്. അതുപോലെ തന്നെ ഇവന്മാരെ ഇപ്പം നമ്മൾ കൂട്ടിനകത്ത് തന്നെ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ദേഹത്ത് ഈ കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ. ഇവന്മാരെ അഴിച്ചുവിട്ടൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും ഇവന്മാരുടെ കളർ എന്ന് പറഞ്ഞാൽ. കൂട്ടിനകത്ത് കിടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ. വളരെ നല്ല രീതിക്ക് തന്നെ വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മെയിൻ്റനൻസ് കുറവാണ് ഇവന്മാരെ. അപ്പം ബണ്ണൂരാടുകളെ കൂടുതലായിട്ടും കൊണ്ടുപോകാറുള്ളതെന്ന് പറഞ്ഞാൽ ഷോ പർപ്പസിന് വേണ്ടിയാണ്. റിസോർട്ടുകളിലും അതുപോലെ തന്നെ പാർക്കുകളിലൊക്കെയാണ് മെയിനായിട്ടും നമ്മുടെ ഇത് വാങ്ങിക്കൊണ്ട് പോകാനുള്ള ആൾക്കാർ. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്ക് നാല് പേർ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വളരെ റെയറായിട്ട് കണ്ടുവരുന്നൊരു ബ്രീഡ് കൂടിയാണ് ബണ്ണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വാങ്ങണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ white palm ടർക്കിയാണ് കേട്ടോ. പ്ലാം ടർക്കിയുടെ ഒരു രണ്ട് ഫീമെയിലും ഒരു മെയിലും നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മൂന്ന് അഡൽട്ടാണ്. ഏകദേശം ഒരു വൺ ഇയറിന് മുകളിൽ പ്രായമായ ഏകദേശം മുട്ടയിടാറൊക്കെ ആയിട്ടുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള ടർക്കി കോഴികളാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. നല്ല ഹെവി സൈസാണ്. പോകുന്ന നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു ആറ് ഏഴ് കിലോയ്ക്ക് മുകളിൽ തൂക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വൈറ്റ് പ്ലാൻ ടർക്കി നോക്കിയെന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം. മൂന്ന് പീസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ഫീമെയിലും ഒരു മെയിലും. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ജാപ്പനീസ് ബാൻഡത്തിൻ്റെ കളക്ഷനാണ് കേട്ടോ. ജാപ്പനീസ് ബാൻഡത്തിൻ്റെ പല പല കളർ വെറൈറ്റിയിൽപ്പെട്ട കളക്ഷൻസ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പുള്ളി ടൈപ്പാണ്. വളരെ റെയറായിട്ട് കണ്ടിരുന്ന സ്പീഷീസാണ് ഈ ഈ ഒരു കളർ ബ്രീഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ക്വാളിറ്റിയുള്ള ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേരോളം നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം പല കളർ വെറൈറ്റിയിൽപ്പെട്ട പെയറുകൾ തന്നെയാണ്. ഇതാണ് ആദ്യത്തെ പെയർ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് നെക്സ്റ്റ് പെയർ, ഓഫ് വൈറ്റ്. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പെയറാണ്. ഇതാണ് നെക്സ്റ്റ് പെയർ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള വളരെ ചെറിയ ടൈപ്പാണ്. അടുത്ത ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവന്മാരാണ്. കണ്ടില്ലേ, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറൻസ് കളർ വെറൈറ്റിയിൽപ്പെട്ട അതേ അതേ പെയറുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം എല്ലാം നല്ല ക്വാളിറ്റി, നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള ജാപ്പനീസ് ബാൻഡത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ബോഡി സ്ട്രക്ചറും അതിൻ്റെ ടെയിൽ ലെങ്തുമാണ്. നല്ല ക്വാളിറ്റി ഉള്ള പെയറുകളാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേരോളം നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രീഡിങ് പർപ്പസിനായിട്ടൊക്കെ സെറ്റ് ചെയ്തിടാൻ ആഗ്രഹിച്ചിരുന്നവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ ഗോൾഡൻ സെപ്പറേറ്റിൻ്റെ പെയറും സിൽവർ സെപ്പറേറ്റിൻ്റെ പെയറുമാണ് കേട്ടോ. സെപ്പറേറ്റുകൾ പൊതുവേ കാണാനില്ലാത്തൊരു ബ്രീഡ് കൂടിയാണ്. അത്യാവശ്യം നല്ല എൻക്വയറീസൊക്കെ നമ്മൾ പല വീഡിയോസ് ഇടുമ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രണ്ട് കളർ വെറൈറ്റിയിൽ ഓരോരോ പെയർ വെച്ച് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ ഒരു പെയറുണ്ട്, അതുപോലെ തന്നെ സിൽവർ സെപ്പറേറ്റ് ഒരു പെയറുണ്ട്. രണ്ടും ഏകദേശം ഒരു നാല് മാസമൊക്കെ പ്രായമായ കുഞ്ഞുങ്ങളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ കളർ മാർക്കിങ് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് കളർ വെറൈറ്റിയുടെ. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. രണ്ട് പേരാണ് നമുക്കിന്ന് സ്റ്റോക്കുള്ളത്. ഓരോ രണ്ട് പേരിനും ഓരോരോ പെയർ വെച്ച് രണ്ട് പേരാണ് നമുക്ക് സ്റ്റോക്കുള്ളത്. വാങ്ങണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ കൊച്ചിൻ ബാൻഡാണ് കേട്ടോ. കൊച്ചിൻ ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രീഡ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന ഒരു വെറൈറ്റിയാണ് കൊച്ചിൻ ബാൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് ഫീമെയിലും ഒരു മെയിലും നമുക്കിന്ന് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഇവർ റെഗുലറായിട്ട് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഓൾറെഡി ഒരു പത്ത് പന്ത്രണ്ട് മുട്ടയൊക്കെ ഇട്ട് ഇവർ തന്നെ സ്വന്തമായിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കാറുള്ളൊരു ബ്രീഡാണ് കൊച്ചിൻ ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ ഏജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണുള്ളത്. അത്യാവശ്യം നല്ല ബഫ് ടൈപ്പാണ്. അപ്പോൾ വാങ്ങണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചിൻ ബാൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഫാൻസി കോഴികളെ വാങ്ങുന്നവർക്ക് മുട്ട വിത്തടയിട്ട് വിരിയിക്കാനുള്ള ഓപ്ഷനുണ്ട് നമുക്ക് ഈ കൊച്ചിൻ ബാൻഡത്തിന്. അപ്പോൾ വാങ്ങണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. രണ്ട് ഫീമെയിൽ ഒരു മെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ബ്രഹ്മക്കോഴികളുടെ രണ്ട് പെയറാണ് കേട്ടോ. കൊളംബിയൻ ബ്രഹ്മയല്ല, നോർമൽ ബ്രഹ്മയുടെ രണ്ട് എഗ്ഗിങ് പെയറാണ്. ഇവരിപ്പോൾ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ബ്രീഡാണ്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇൻക്യുബേറ്റർ സിസ്റ്റം ഒന്നും ഇല്ലാത്തവർ ഈ ഫാൻസി ബ്രീഡുകൾ വളർത്തുന്നവർക്ക് നല്ലൊരു ഐറ്റമാണ് നമ്മുടെ ബ്രഹ്മയെ വളർത്തുകയാണ്. കാരണം ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മുട്ടയോളം അടവെച്ച് വിരി വിരിയിക്കാനുള്ളൊരു ഇതുണ്ട് നമ്മുടെ ബ്രഹ്മക്കോഴികൾക്ക്. നല്ല രീതിക്ക് തന്നെ കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ നോക്കുകയും ചെയ്യുന്ന ബ്രീഡ് കൂടിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആണെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല ഹെവി സൈസ് ബ്രഹ്മക്കോഴികളാണ്. അപ്പോൾ ആണെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞാൽ സിൽക്കി കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. സിൽക്കി കോഴിയുടെ കുറച്ചധികം കുഞ്ഞുങ്ങൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് പീസോളം സിൽക്കി കോഴിയുടെ അമേരിക്കൻ സിൽക്കിയുടെ കുഞ്ഞുങ്ങൾ നമുക്കിന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. എല്ലാം വൈറ്റ് കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം നല്ല എൻക്വയറി വരാറുള്ള ഐറ്റമാണ് സിൽക്കി കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൊതുവേ എല്ലാവരും വാങ്ങി വളർത്തുന്ന ഒരു ബ്രീഡായതുകൊണ്ട് തന്നെ ഇവന്മാരും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അടയിരുന്ന് കുഞ്ഞുങ്ങളെയൊക്കെ വിരിയിക്കുന്നൊരു വെറൈറ്റിയാണ്. വാങ്ങണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഏകദേശം ഒരു ഇരുപത് പീസോളം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വാങ്ങണമെന്നുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ബട്ടൺ കുയിലുകളാണ് കേട്ടോ. ഈ ഏവിയറി സെറ്റപ്പ് ഉള്ളവർക്കൊക്കെ ഉപകാരപ്രദമായിട്ടൊരു ഐറ്റമാണ് നമ്മുടെ ബട്ടൺ കുയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെയിനായിട്ടും ഇവന്മാർ ഈ ചെറിയ പ്രാണികളെയും അതുപോലെ തന്നെ വീട്ടിൽ കൂട്ടിനകത്ത് വരുന്ന വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവന്മാരാണ് കഴിക്കാറുള്ളത്. അത്യാവശ്യം നല്ല ഒരു ബേഡ് കൂടിയാണ് ബട്ടൺ കുയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് ഫിഞ്ചസുകളൊക്കെ മുട്ടയിട്ട് ബ്രീഡാവുന്ന പോലെ ബ്രീഡാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ബട്ടൺ ക്വിൽസ്. അതിൻ്റെ പല കളർ വെറൈറ്റിയിലുള്ള ഏകദേശം ഒരു പത്തറുപത് പീസോളം നമുക്കിത് സ്റ്റോക്കുണ്ട്. അപ്പോൾ വാങ്ങണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല അഡൽട്സ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങണമെന്ന് താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ നമ്പർ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.